പക്രുവിനെ കാണുന്നില്ലല്ലോ.
കുഞ്ഞാ,
ഓ വന്നോ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്?
വാഹനങ്ങൾ പോയിട്ടേ ക്രോസ് ചെയ്യാവൂ എന്ന് അമ്മ പറഞ്ഞു.
അതിനിപ്പോ വാഹനങ്ങളൊന്നുമില്ലല്ലോ.
അതാ പറഞ്ഞത് വാഹനങ്ങൾ പോകാൻ കാത്തു നിൽക്കുവാന്ന്.
ഇങ്ങ് വാടാ. രാവിലെ എന്തിനാ ടീച്ചർ ചൂടായേ?
അത് എക്സാം എഴുതാൻ ഹാൾ ടിക്കറ്റ് വേണമെന്ന് ടീച്ചർ. അങ്ങനെയാണെങ്കിൽ ഒരു ബാൽക്കണി ടിക്കറ്റ് തന്നെ എടുത്തോന്ന് ഞാൻ പറഞ്ഞു. അതിനാ.
എക്സാമിന് നീ വല്ലതും എഴുതിയോ?
ഏ ഇല്ല, നീയോ?
ഞാനും ഒന്നും എഴുതിയില്ല.
ഷെടാ, നമ്മൾ കോപ്പി അടിച്ചതാണെന്ന് ടീച്ചർ വിചാരിക്കില്ലേ?
ആനയും ഉറുമ്പും. ആനയും ഉറുമ്പും.